റോബിൻ എന്തോടെ സ്റ്റോറിക്കകത്തിട്ടത്? വോയിസ് റെക്കോർഡല്ലേ അത്? മാങ്ങ പറയായിരുന്നു. പിന്നെ റോബിൻ അതിൻ്റെ അകത്ത് വിജയരാജിൻ്റെ വോയിസ് തന്നെ എടുത്തിട്ടത്, അതാ മാങ്ങ പറിച്ചായിരുന്ന അല്ലല്ലേ? എന്തേ നിങ്ങൾക്ക് പറയണ്ടേ? അപ്പം അപ്പം നിങ്ങൾക്കൊന്നും പറയണ്ടേ? ദേവു ഒരു പുതിയ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് ഞാനിട്ട വീഡിയോയ്ക്കാണ് റിയാക്ട് ചെയ്തത്, ഞാനിട്ട സ്റ്റോറിക്കാണ് റിയാക്ട് ചെയ്തത്, മൂ അതോ മൂപ്പൻ മറ്റേ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അകത്തിട്ട എൻ്റെ വീഡിയോയ്ക്കാണ് റിയാക്ട് ചെയ്തതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ചോദിച്ച ഉത്തരം കിട്ടി. കാരണം ഇത്രയേ ഉള്ളായിരുന്നു ചോദിച്ച, ഞാൻ ചോദിച്ച ഇത്രയേ ഉള്ളു, ചേച്ചി നിങ്ങൾ വിവിയെ കൊണ്ട് സ്ട്രൈക്ക് കൊടുപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. കൊടുപ്പിച്ചിട്ടുണ്ട് അല്ലേ? കൊടുപ്പിച്ചിട്ടുണ്ട്, അതിനകത്തിന് സംശയമൊന്നും വേണ്ട. അപ്പോൾ വിവിയെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കുക. ആരൊക്കെ കൊടുക്കാനുള്ളതെന്നൊന്നും ചോദ്യമില്ല. ആരൊക്കെയാണ് കൊടുക്കാൻ പോയത്, ആരൊക്കെ കൊടുത്തേ, മറ്റൊരു എന്നിട്ട് ആ ചാനൽ അവരുടെ കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. ഏ അപ്പോൾ അവരുടെ തന്നെ ചാനലാണ് പോയത്, അതുകൊണ്ട് അതിനാണ് സ്ട്രൈക്ക് കൊടുത്തത്. എന്നിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പോയ പോലീസുകാരെനിക്ക് തിരിച്ചു തന്നില്ല, അതാണ് മറ്റേ. അപ്പോൾ എന്തായാലും നടക്കട്ടെ. പോലീസുകാരൊക്കെ പോലീസുകാരൊക്കെ അതിൻ്റെ ഇത് റീസൺ വേണമല്ലോ, ചേച്ചി ഈ ചാനൽ ചേച്ചിയുടെയാണ് എന്നൊക്കെ പറയാനുണ്ട്. പക്ഷേ ഈ സംഭവം മൊത്തം മറ്റേ ചെറുക്കൻ കൊണ്ടുപോയി. ആരാണെന്ന് നമുക്കറിയത്തില്ല. biggboss സീസൺ ഫൈവിൽ പോയപ്പോഴാണ് മറ്റേ ചെറുക്കൻ ഇതൊക്കെ കൊണ്ടുപോയതെന്ന് പറഞ്ഞ്. ഓക്കെ, അതൊന്ന്. പിന്നെ അതായിരുന്നു. അപ്പോൾ നമുക്കുള്ള ഉത്തരം എന്തായിരുന്നു? സ്ട്രൈക്ക് കൊടുക്കാൻ വിവിയെ ഉപയോഗിച്ചോ? ഉപയോഗിച്ചു. ഓക്കെ. പിന്നെ വിവി പൈസ ഒന്നും വാങ്ങിച്ചില്ല ആ സ്ട്രൈക്കിൻ്റെ ഇതിനുള്ളത് പറയുന്നുണ്ട്. അത് വിവി അതിൻ്റെ ഉത്തരം പറയട്ടെ, എനിക്ക് അതിൻ്റെ ഉത്തരം പറയാൻ താല്പര്യമില്ല. എന്തായാലും വിവി അതിൻ്റെ അകത്ത് പൈസ ഒന്നും, വിവിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല, അതിന് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഏ അപ്പോൾ അത് ഫ്രീ ആയിട്ടുള്ള ഇതായിരുന്നു. അത് ആയിക്കോട്ടെ. അത് വിവി എന്തായാലും വിവി എൻ്റെ അടുത്തും പറഞ്ഞത്, ഞാൻ വിവിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഇതൊരു ഇതൊരു കാര്യത്തിനായിട്ട്. അപ്പോൾ വിവി എൻ്റെ അടുത്ത് പറഞ്ഞത് പൈസ ഒന്നും കിട്ടിയിട്ടില്ല, പൈസ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞത്. അത് എന്നാലും സംഭവം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്ട്രൈക്ക് എടുക്കാം, ആ കാര്യങ്ങളൊക്കെ ചെയ്ത്. പക്ഷേ മറ്റേ ചെറുക്കൻ ആ ചാനലിൻ്റെ പേരൊക്കെ മാറ്റി അവനത് സ്വന്തമാക്കി. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊന്നും നടന്നില്ല. ഒരു സ്ട്രൈക്കൊക്കെ പോയി, പക്ഷേ ഒന്നും നടന്നില്ല, ചീറ്റിപ്പോയി. അപ്പോൾ നമ്മളെ ചോദ്യം ഇത്രയേ ഉള്ളായിരുന്നു. ഈ വിവിക്കെതിരെ ആഞ്ഞടിക്കുന്ന, ഈ കുറച്ച് ദിവസം കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ദേവു വിവിയെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, ഈ ദേവുവിൻ്റെ ചാനലിൻ്റെ പ്രൊമോഷനും വിവിയെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വിവി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയൊക്കെ ഉപയോഗിച്ചെന്നുള്ളത് ഇനി വിവി ഒരു വീഡിയോ ഇടാൻ നേരത്ത് വിവി തന്നെ പറഞ്ഞോട്ടെ. അതെങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് വിവി എൻ്റെ അടുത്ത് പറഞ്ഞ്, പക്ഷേ എനിക്കത് പറയാൻ താല്പര്യമില്ല. ഓക്കെ കേട്ടാ ദേവു ചേച്ചി, എനിക്ക് കുന്തളിപ്പ് ഉള്ളത് കാരണം പറയാൻ താല്പര്യമില്ല. ചേച്ചിക്ക് മനസ്സിലായാ? നല്ലോണം കേട്ടോ. ഒന്ന് പറഞ്ഞാൽ ചേച്ചി രണ്ടാമത് കേസ് കൊടുക്കും, കേസ് കൊടുക്കും. ഇവിടെ മറ്റേ ഈ ചേച്ചി ചെയ്ത കാര്യങ്ങൾ പറയാൻ നേരത്ത് കേസ് കൊടുക്കാൻ വകുപ്പില്ല ചേച്ചി. ചേച്ചി ചെയ്ത കാര്യങ്ങളാണിതൊക്കെ, അത് നമുക്ക് പറയാം. ഇനി ചേച്ചി റോബിനെക്കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ വിവിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാലും ചേച്ചിക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കാനുള്ള വകുപ്പില്ല. ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നില്ല, പക്ഷെ വകുപ്പില്ല. ആ കേട്ടോ, ഞാൻ പറയുന്നില്ല എന്തുകൊണ്ട് എന്തൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ടെന്നുള്ളതും ഇതൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നില്ല തൽക്കാലം. അറിയത്തില്ല, അയ്യോ അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അറിയാം ചേച്ചി എന്തൊക്കെ വിവിയുടെ അടുത്ത് പറഞ്ഞെന്നുള്ളതും ചേച്ചി ഈ സംഭവത്തിൻ്റെ അകത്ത് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്കത് പറയാനിപ്പോൾ എൻ്റെ കുന്തളിപ്പ് കാരണം എനിക്ക് മനസ്സില്ല ഇപ്പം പറയാൻ. ഓക്കെ ചേച്ചി അങ്ങ് ക്ഷമിച്ചോളെ കേട്ടാ. കുന്തളിപ്പ്, നല്ല കുന്തളിപ്പുള്ള കാരണം പറയാൻ മനസ്സില്ല കേട്ടാ, മനസ്സില്ല. അപ്പോൾ ഇനി മൂപ്പൻ മൂപ്പ നിങ്ങൾ എന്തിനാണ് അതെടുത്ത് എടുത്ത് എടുത്തിട്ട് മറ്റേ ഇനി മൂപ്പൻ ഇവർ വിചാരി ഇവർ വിചാരിച്ച് വെച്ചേക്കുന്ന മൂപ്പൻ മറ്റേ ഇവരുടെ ഇത് ആയത് കാരണം അതിൻ്റെ അകത്ത് എടുത്ത് വെച്ചത്. മൂപ്പ അതിനൊന്നല്ല എടുത്ത് വെച്ചത്, മറ്റേ കമ്മ്യൂണിറ്റിയുടെ അകത്ത് എടുത്ത് പോസ്റ്റ് ചെയ്തത്. മൂപ്പ അതിൻ്റെ അകത്തുള്ള വേറൊരു കാര്യം കേട്ടിട്ടാണ് മൂപ്പ എടുത്ത് അതിൻ്റെ അകത്ത് കമ്മ്യൂണിറ്റിയിലെടുത്ത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അത് ചേച്ചിക്ക് മനസ്സിലായി കാണില്ല. ചേച്ചി വയ്ക്കുന്ന ചേച്ചിക്ക് ചേച്ചി എടുത്തങ്ങോട്ട് ഭയങ്കര എന്തോ സംഭവമായിട്ടാണ്. ഒരിക്കലുമല്ല, ചേച്ചി അമ്മക്കൊരു എരയേ അല്ല. ചേച്ചി ഇതിൻ്റെ അകത്ത് എന്താണ് കിടക്കുന്നത്? ഇങ്ങനെ ഓടി നടന്ന് അതിൻ്റെ അകത്ത് കിടന്ന് മീൻ പിടിക്കാൻ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയും. അതാണ് ചേച്ചി ചെയ്തുകൊണ്ടിരുന്നത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള സംഭവമുണ്ട്. അതൊക്കെ ചെയ്യുന്നവർക്ക് പലതൊക്കെ പലതൊക്കെ ഇതാവാം കേട്ടാ. കുന്തളിപ്പ് നമുക്കുള്ളത് കാരണം നിങ്ങളുടെ ഈ കല്ല കലക്കവെള്ളത്തിലെ മീൻ പിടി ഞാൻ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. അത് നിങ്ങളാ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഘോര ഘോരം അങ്ങ് അവർ അവരത് ചെയ്തു, അവർ വോയിസ് റെക്കോർഡ് ചെയ്തു, അവർ മറ്റത് ചെയ്തു, ഇത് ചെയ്തു. ചേച്ചി ഇനി അവിടെ വന്നിരുന്നിട്ട് പറയുകയാണ് ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിയിക്കാൻ എന്ത് വേണം ചേച്ചിയെ? വോയിസ് റെക്കോർഡ് വേണോ?
വേണോ? ചേച്ചി ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അവിടെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഇതാണൊക്കെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് തെളിയിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? അപ്പം തെളിവ് വേണ്ടേ ചേച്ചി? തെളിവിനല്ലേ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന. ഏ പിന്നെ നിങ്ങൾ പറയുന്ന, നിങ്ങൾ എൻ്റെ അടുത്ത് കുറേ മെസ്സേജ് എനിക്ക് അയച്ച് എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ അങ്ങോട്ട് വോയിസ് അയച്ചപ്പോഴത്തേക്ക് അതൊന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് ഒട്ടും സമയമില്ല, ഒട്ടും സമയമില്ല, ഒട്ടും സമയം വേണ്ട, കേൾക്കണമെന്ന് എനിക്ക് വല്ല നിർബന്ധമില്ല, എനിക്ക് എൻ്റെ എൻ്റെ ആശ്വാസത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, കേൾക്കണമെന്ന് എനിക്കരുത് നിർബന്ധവും ഇല്ല. നീ അടുത്തത് നിങ്ങളിങ്ങോട്ട് വേറെ ഇത് നിങ്ങളെൻ്റെ നമ്പറൊക്കെ എടുത്ത് വെച്ചെന്ന് പറഞ്ഞ്, അല്ല ഞാൻ ഞാൻ നമ്പർ കേസ് കൊടുക്കാൻ നമ്പർ വേണമെന്ന് പറഞ്ഞ് ഞാൻ നമ്പർ ഇട്ട് കൊടുത്ത് നമ്പർ ഇട്ട് കൊടുത്ത് പിന്നെ പിന്നെ ഭയങ്കര കേസ് വേണം, കേസ് എടുക്കണം, കേസ് എടുക്കണം എനിക്ക്. അപ്പോൾ ഞാൻ എന്താ നമ്പർ ഇട്ട് കൊടുത്ത്, കേസ് കൊടുക്കാനായിട്ട് നമ്പർ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. കാരണം എന്തിനാണ് കേസെന്നുള്ള അറിയണമല്ലോ. കാരണം ഈ കേസ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വ്യാജനാണ്, വ്യാജനല്ലേ, കള്ളക്കേസാണെങ്കിൽ നമുക്ക് തിരിച്ചടിക്കണമല്ലോ. തിരിച്ച് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെതിരെ തിരിച്ച് നമുക്കൊരു പണി കൊടുക്കാം. അങ്ങനെ ഒരു പണിയുണ്ട്. ഏഹ് ആ ചേച്ചി കാര്യം പറഞ്ഞു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ക്രിമിനൽ ലോയേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ചോദിച്ചു നോക്കിയാൽ മതി, അവർ പറഞ്ഞുതരും. ഇങ്ങനെ ഒരു വകുപ്പും കൂടെ ഉണ്ട് ചേച്ചി കേട്ടാ. കള്ളക്കേസിന് കള്ളക്കേസിന് എന്ത് ചെയ്യാം, നമുക്ക് തിരിച്ചടിക്കാം. ഇത് തിരിച്ചടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അടിയല്ല കേട്ടാ, കോടതി മുഖാന്തരം നമുക്ക് തിരിച്ചുള്ള പണി കൊടുക്കാം. അങ്ങനെ ഒരു വകുപ്പൊക്കെ ഉണ്ട്. അത് നമ്മൾ നല്ലോണം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിയമം നല്ലോണമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വകുപ്പുണ്ട്, അത് നമുക്ക് നല്ല വൃത്തിക്ക് ഉപയോഗിക്കാം. പിന്നെ ചേച്ചി പറയുന്നത് അങ്ങോട്ട് എനിക്ക് എന്നെ കോൾ ചെയ്ത് നിങ്ങൾ സംസാരിക്കൂ. മനസ്സില്ല, നിങ്ങളാരി മനസ്സില്ല നമുക്ക് കോൾ ചെയ്ത് സംസാരിക്കാനായിട്ട്. നിങ്ങളാരുവാ ഏ കോൾ ചെയ്ത് സംസാരിക്കാൻ? എനിക്ക് നിങ്ങളടുത്ത് മറ്റേ എന്താ ആഭ്യന്തര കാര്യമോ അങ്ങനെ വേറെ കാര്യങ്ങളൊന്നും പറയില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ യൂസ് ചെയ്ത ഒരു ചെറുക്കനാ, നിങ്ങൾ തന്നെ എടുത്തിട്ട് അലക്കുകയാണ്. നിങ്ങളിതേ പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന പല കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈനിൽ ഇതാ ഇത് ഇത് എൻ്റെ ഇപ്പോൾ ചാനൽ പ്രൊമോഷൻ ചെയ്താടാ, എനിക്കത് ചെയ്താടാ, എനിക്കിത് ചെയ്താടാ, എനിക്കത് ഇനി ആ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അവനെ കൊണ്ടാണ് ചെയ്യിച്ചത്. എന്നിട്ട് ആ അവനെ തന്നെ അവനെന്ന് മറ്റേ അതും നിങ്ങൾ എന്ത് എന്ത് വോയിസാണ് നിങ്ങൾ കേട്ടത്? നിങ്ങൾ റോബിനെയൊക്കെ ഭയങ്കര ഇതാക്കും, നിങ്ങൾ എന്ത് വോയിസാണ് കേട്ടത്? ആ വോയിസ് ഫസ്റ്റ് വോയിസ് കേൾക്കുന്ന ഏത് മരക്കഴുതയ്ക്കും മനസ്സിലാവും അതിൽ ആരാരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത്. ഒരു ഇരുപത്തൊമ്പത് മിനിറ്റ് വോയിസ് വന്നല്ലേ, രണ്ട് വർഷം മുന്നേ ആ വോയിസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ പതിമൂന്ന് കൊല്ലമായിട്ട്, പതിമൂന്നാ പന്ത്രണ്ടാ കൊല്ലമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ മറക്കുകയാണെന്നല്ലേ പറഞ്ഞത്. ആ മറയ്ക്കുന്ന നിങ്ങൾ രണ്ട് കൊല്ലം മുന്നേ ഈ ഒരു വോയിസ് വന്നിട്ടുണ്ടല്ലേ, അതിപ്പോൾ വീണ്ടും ആ വോയിസ് വീണ്ടും വന്ന്. അപ്പോൾ ആ വോയിസ് കേൾക്കുന്ന ഏത് മരക്കഴുതയ്ക്കും മനസ്സിലാവും എന്താണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ചില മരക്കഴുതുകൾക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല. അത് എന്തെങ്കിലും മറ്റേ കാരണം പ്രീ അജണ്ടയാണത്. പ്രീ അജണ്ട ഉള്ള കാരണം അതിനൊന്നും ഒരു കോപ്പും മനസ്സിലാവാൻ പോണില്ല. അപ്പം അങ്ങനെ അപ്പോൾ ചേച്ചിയെങ്കിലും ഇനി എന്ത് ചെയ്യണം? ദേവു ചേച്ചി, ബഹുമാനം കാരണമൊന്നുമല്ല കേട്ടോ വിളിക്കുന്നത് ദേവു ചേച്ചി, ബഹുമാനം കാരണമൊന്നുമല്ല, ദേവു. ഓക്കെ, അപ്പോൾ ദേവു അറിയാനായിട്ട് പറയുകയാണ്, നിങ്ങൾ ആ വോയിസുകളൊക്കെ നല്ലോണം ഒന്ന് കേൾക്കുക. ആ വോയിസ് നല്ലോണം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ആര് ആരെക്കുറിച്ച് ആദ്യമേ തുടങ്ങി എന്നുള്ളത് വ്യക്തമാണ് ആ വോയിസിൻ്റെ അകത്ത്. അതിന് ശേഷം ബാക്കിയുള്ള ആൾക്കാരുടെ മണ്ടയിലോട്ട് കയറുക. അതിൻ്റെ ഇടയ്ക്ക് വോയിസ് റെക്കോർഡ് തെറ്റാണ്, മറ്റതാണ്, മറിച്ചതാണ്. റോബിൻ എന്തോടെ സ്റ്റോറിക്കകത്തിട്ടത്? വോയിസ് റെക്കോർഡല്ലേ അത്? മാങ്ങ പറയായിരുന്നു. പിന്നെ റോബിൻ അതിൻ്റെ അകത്ത് വിജയരാജിൻ്റെ വോയിസ് തന്നെ എടുത്തിട്ടത്, അതാ മാങ്ങ പറിച്ചായിരുന്ന അല്ലല്ലേ? എന്തേ നിങ്ങൾക്ക് പറയണ്ടേ? അപ്പം അപ്പോൾ നിങ്ങൾക്കൊന്നും പറയണ്ടേ? അപ്പോൾ നിങ്ങളെ വായിക്കാത്തോട്ട് മറ്റേ ഇതായിരുന്ന അണ്ണാക്കിൽ വേറെ എന്തെങ്കിലും കയറ്റി വെച്ചിരുന്ന ഇല്ലല്ലേ? അപ്പോൾ വോയിസ് റെക്കോർഡ് അവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടാ. ആ വോയിസ് റെക്കോർഡിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്താണ് റോബിനും സ്റ്റോറി ഇട്ടിരുന്നത് കേട്ടാ. അപ്പോൾ വെറുതെ വന്നിരുന്ന് ഒരുത്തൻ്റെ മണ്ടയിലായിട്ട് മാത്രം അടിച്ചുകൊണ്ടിരിക്കാതാ, ഒരുത്തൻ്റെ മണ്ടയിലായിട്ട് മാത്രം കയറിക്കൊണ്ടിരിക്കാതാ, അപ്പുറത്തെ വശവും കൂടെ ചിന്തിക്ക്. ഇനി അവർ പെർഫെക്റ്റ് ആയോ? ഇപ്പം വിവിയ മറ്റവരാന്നും പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്ക് യാതൊരിതുമില്ല. ഏ ഒരു അഭിപ്രായമില്ല അവരൊക്കെ പെർഫെക്റ്റ് ആണെന്ന്. നിങ്ങൾ ഈ പറഞ്ഞ ദേവു ദേവു അതിൻ്റെ അകത്ത് തന്നെ ദേവു തന്നെ പല പല കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പം അവരെ അടുത്ത് വന്നിരുന്ന് പിന്നെ അവന്മാരെ എടുത്തിട്ട് ഊക്കാനായിട്ട് നടക്കുന്ന മുന്നേ ഒന്ന് ചിന്തിക്കുക. നിങ്ങളും അവരെ കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇതേ കണക്ക് പല കാര്യങ്ങൾക്ക് അവരെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ദേവു ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. അതേ കണക്ക് തന്നെ നിങ്ങൾ അവരുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് അവന്മാർക്ക് നല്ല വൃത്തിയായിട്ടറിയാം അല്ലേ? അവന്മാർക്ക് നല്ല വൃത്തിയായിട്ട് അറിയുകയും ചെയ്യാം, അവന്മാർക്ക് നല്ല ഓർമ്മയുണ്ട്. ചിലപ്പോൾ അത് റെക്കോർഡായിട്ടും കാണാം കേട്ടാ. കാരണം അവരുടെ സേഫ്റ്റി അവർക്ക് നോക്കണമല്ലോ. കാരണം നിങ്ങൾ ഒരു ഒരു കാലത്ത് ഇവിടെ വന്നിട്ട് പറയും ഞാനിതൊന്നും ചെയ്തിട്ടില്ല, ഇതൊന്നും എൻ്റെ ഇതിൽ പെടുന്നല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ മൂഞ്ചിയാ, അവന്മാരങ്ങ് മൂഞ്ചിപ്പോയാ. അപ്പോൾ അത് പാടില്ലല്ലോ. അപ്പോൾ അതേ കണക്കത്തെ ഒരു റെക്കോർഡ് തന്നെയാണ് റോബിനും അതിൻ്റെ അകത്ത് സ്റ്റോറി വെച്ചത്. വിജിരാജിൻ്റെ കുറച്ച് ഭാഗം, വിജിരാജ് പറഞ്ഞതിൻ്റെ കുറച്ച് ഭാഗം എന്തുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് മറ്റേ പോയിട്ട് പറഞ്ഞു പറഞ്ഞുകൂടായിരുന്നു നിങ്ങൾക്ക്? എങ്കിൽ പിന്നെ ഫുൾ വോയിസും പത്ത് മിനിറ്റത്തെ വോയിസ് ഉണ്ടെന്ന് വിജിരാജ് പറഞ്ഞു. എന്തേ പത്ത് മിനിറ്റത്തെ വോയിസ് ഇടാൻ പറ്റാത്ത എന്ന് ചോദിക്കാത്ത എന്തേ നിങ്ങളാ വീഡിയോയ്ക്കകത്ത്? നിങ്ങൾ ചോദിക്കണമെന്ന് ഞാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല, നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങളൊരു വേറെ അജണ്ട എന്തൊക്കെ ഇതിൽ പോകണത് അങ്ങനെ പോട്ടെ. നമ്മൾ കലക്ക വെള്ളത്തെ എങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതങ്ങനെ പോട്ടെ. അപ്പോൾ ഈ മീൻ കല ഈ കലങ്ങി കിടക്കുന്ന വെള്ളം എങ്ങനെ കലക്കി ഇട്ടേക്കുന്നത് കുറച്ച് പേരാണ് കലക്കി ഇട്ടേക്കുന്നത്. ചേച്ചി അതിൻ്റെ അകത്ത് ഇറങ്ങി ഇങ്ങനെ മീൻ പിടിക്കാൻ നേരത്ത് മീൻ പിടി മീൻ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്തല്ലേ ഈ ചൂണ്ട എവിടെയും കൊത്താതിരിക്കാൻ ശ്രമിക്കണം. മീൻ പിടിക്കുന്ന സമയത്ത് തന്നെ ചൂണ്ട വേറെ എവിടെയും കൊത്തും. ഏ അത് കൊത്താതിരിക്കാൻ ശ്രമിക്കണം. കല്ലിലോ അപ്പോൾ അതിൻ്റെ അകത്തുള്ള വേറെ എന്തെങ്കിലും സാധനത്തിലത് കൊത്തും, പിന്നെ ചൂണ്ട വരത്തില്ല, പൊട്ടിപ്പോവും. അപ്പോൾ അതേ കണക്കത്താണ്. അപ്പോൾ ചേച്ചി എന്തായാലും സമ്മതിച്ചു വിവിയെ കൊണ്ട് സ്ട്രൈക്ക് ചെയ്യിക്കാൻ. നിങ്ങൾ നിങ്ങൾ ആരൊക്കെ സ്ട്രൈക്ക് ചെയ്തെന്നോ ഒന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ സ്ട്രൈക്ക് ചെയ്യാനായിട്ട് അവനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഒരു വ്യത്യാസമില്ല. നിങ്ങൾ അത് സമ്മതിക്കുകയും ചെയ്ത്. ഇനി അതിൽ നിങ്ങൾ ഞാൻ എൻ്റെ പഴയ ചാനലിന് തന്നെയായിരുന്നു ഞാനത് ചെയ്തത്, മറ്റേ ചെയ്തത്, മറിച്ച് ചെയ്തത്. നിങ്ങൾ ഇതിന് വേണ്ടി ഒരു ഉപയോഗിച്ചു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ വന്നിരുന്ന് ചേച്ചി ചെയ്യാത്ത കാര്യങ്ങളൊന്നും വിളിച്ച് പറഞ്ഞില്ല. ചേച്ചിയെ ചേച്ചി പല ചെയ്ത പല ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ അറിഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല. അത് എൻ്റെ കുന്തളിപ്പ് കേട്ടാ ദേവ് ചേച്ചി, ഞാൻ പറയാത്തത് എൻ്റെ കുന്തളിപ്പ്. ഓക്കെ, അപ്പോൾ ബൈ.